ചേട്ടാന്ന് കുളിക്കില്ലേ മഞ്ഞുമ്മൽ ബോയ്സില്, അതുപോലത്തുള്ള കുഴിയാണത് കേട്ടോ. ഏഹ് അതേപോലെ തന്നെ ഇത് വലിയ രീതിയിൽ ബ്ലോക്ക് സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഗതാഗതം കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് തൃശ്ശൂര് നമ്മുടെ സെന്റ് തോമസ് കോളേജ് റോട്ടിലുള്ള ബ്ലോക്കാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ പള്ളിക്കുളത്തേക്ക് തിരിയുന്ന ഈ റോഡിന് ഓപ്പോസിറ്റ് ആയിട്ട് ദാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടും ഗതാഗതം തടസ്സപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോ അത്രയും ഗതാഗത സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഗതാഗത രീതികളാണ് ഇവിടെ തുറന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കുട്ടേട്ടാന്ന് കുളിക്കില്ലേ മഞ്ഞുമ്മൽ ബോയ്സില്, അതുപോലത്തുള്ള കുഴിയാണത് കേട്ടോ. ഏഹ് അതേപോലെ തന്നെ ഇതൊക്കെ എത്രത്തോളം നശിച്ചാണ് ഇവിടെ കെടുക്കുന്നത് എന്നുള്ളത് നോക്കിക്കോളൂ. അത്രത്തോളം മോശപ്പെട്ട രീതിയിലാണ് ഇത് കെടുക്കുന്നത്. നോക്കൂ, അവിടേക്കും ഒരു തുരങ്കമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോ ജനങ്ങൾക്ക് ജന ജനജീവിതം റോഡിനൊക്കെ ടാക്സ് കൊടുക്കുന്ന ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന രീതിയിലുള്ള പബ്ലിക് സർവീസ് ഹാൻഡിൽ ചെയ്യുന്ന മുഹമ്മദ് റിയാസ്, അതേപോലെ തന്നെ Thrissur corporation P W D, ഇവരൊക്കെ ഇതിന് വലിയ രീതിയിൽ ഉത്തരവാദികളാണ്. അത് ജനജീവിതത്തിലെ ജനങ്ങളുടെ ടാക്സും കൈപ്പറ്റിയിട്ട് റൺ ചെയ്യുന്ന ഗവൺമെന്റ് തന്നെ ചെയ്യുമ്പോൾ അത് ജനദ്രോഹമാണ്, ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.